ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പുഡ്ഡിംഗ് ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പൈനാപ്പിൾ പുഡ്ഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഇതാ എട്ട് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇതൊരു സോസ് പാനിലേക്ക് പൊട്ടിച്ച് കഷ്ണിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുതിരാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബൗള് കട്ട് ചെയ്ത പൈനാപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറച്ചൊന്ന് വേവിച്ചെടുക്കാം. പൈനാപ്പിൾ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം. ഇനി ഇതേ അടുപ്പത്ത് ഞാൻ ചെറിയൊരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ച ചൈന ഗ്രാസ് കൂടി ഞാൻ അപ്പുറത്ത് മെൽറ്റാവാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കാൽ ടിന്നോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ഡ്രോപ്സ് പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എസൻസ് ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാല് തിളച്ച് വരുന്നുണ്ട്. ചൈന ഗ്രാസും നല്ല മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ മിക്സ് ചെയ്ത് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു നുള്ള് കളറിന് വേണ്ടി ഒരു നുള്ള് മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതിവിടെ പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പൈനാപ്പിൾ ഇതാ ഇതുപോലെ കുറച്ചൊന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലെ ചൂടോടെ തന്നെ ഇതാ ഞാൻ ഈ പാല് നമ്മൾ റെഡിയാക്കിയ പാൽ മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലെ ഈ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇതേ സ്പൂൺ വെച്ച് ഒന്ന് ഇതുപോലെ നമ്മൾക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതൊന്ന് കുറച്ചൊന്ന് തണുത്ത് വരുമ്പോൾ ഇതൊന്ന് കുറച്ച് കട്ടിയായി വരും. അതിനുശേഷം വേണം ഇതിൻ്റെ മേലെ ഈ പൈനാപ്പിൾ ഇതുപോലെ വിതറി കൊടുക്കാൻ. ഇനി നമുക്കിതൊരു അഞ്ചാറ് മണിക്കൂർ ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എമ്മി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. അപ്പോൾ എട്ട് ഗ്രാം ചൈന ഗ്രാസ് ആയതുകൊണ്ട് നല്ല പീസ് പോലെ നമ്മൾക്ക് എടുക്കാൻ പറ്റില്ല. ഇതുപോലെ ഇതുപോലെയാണ് എനിക്ക് എപ്പോഴും ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. Thank you.